എല്ലാ സാഹസികതകളും ആരാധകർക്കായി നൽകിക്കൊണ്ട് വലിയൊരു സാഹസത്തിലേക്ക് ജയൻ എടുത്തുചാടി. മരണം വന്നു കൂട്ടിക്കൊണ്ടുപോകുമ്പോൾ ജയന്റെ ഒരുപാട് ആഗ്രഹങ്ങളും പൂർത്തീകരിക്കാതെ പോയി. സിനിമയിൽ കത്തിക്കയറിയപ്പോൾ കുടുംബജീവിതത്തെക്കുറിച്ച് ജയനും ചില സ്വപ്നങ്ങൾ നെയ്തിരുന്നു. നടി ലതയുമായുള്ള പ്രണയം അതിലൊന്നായിരുന്നു. ജയനും ലതയും വിവാഹിതരാകാൻ തീരുമാനിച്ചിരുന്നു. പക്ഷേ ഒരുപാട് എതിർപ്പുകൾ മദ്രാസിൽ നിന്നുണ്ടായി. ജയൻ താമസിച്ചിരുന്ന പാംഗ്രോവ് ഹോട്ടലിൽ വെച്ച് എം ജി ആറിന്റെ ആളുകൾ ജയനെ ഭീഷണിപ്പെടുത്താൻ നോക്കി. പക്ഷേ അതൊന്നും ജയൻ കാര്യമാക്കിയില്ല. ഒടുവിൽ പലരും ജയനോട് പറഞ്ഞു, ഈ ബന്ധം ഒഴിവാക്കണം, നിനക്ക് പിന്നെ മദ്രാസിൽ കാലുകുത്താനാകില്ല. ഉടൻ തന്നെ ജയന്റെ മറുപടി വന്നു, ഞാൻ ലതയ്ക്ക് വാക്കുകൊടുത്തു, മാത്രമല്ല ഞാൻ ഇനി മദ്രാസിൽ നിൽക്കുന്നില്ല, കേരളത്തിൽ താമസിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. അതിനുശേഷം ജയൻ മദ്രാസിലെത്തിയത് കോളിളക്കത്തിന്റെ ഷൂട്ടിങ്ങിനായിരുന്നു. അത് മദ്രാസിലേക്കുള്ള അവസാനത്തെ വരവായിരുന്നു. കേരളത്തിലേക്ക് തിരിച്ചുപോയത് ചേതനയേറ്റ ജയന്റെ ശരീരവും. ജയന്റെ മരണവുമായി ബന്ധപ്പെട്ട് പലരും തങ്ങളുടെ ഓർമ്മകൾ പങ്കുവച്ചിട്ടുണ്ടെങ്കിലും ഇതിൽ അക്കാലത്തെ സ്റ്റണ്ട് മാസ്റ്റർ ത്യാഗരാജൻ പങ്കുവച്ച ഓർമ്മകൾ ഏറെ വികാരപരമായിരുന്നു. അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയാണ്: അന്ന് നവംബർ പതിനഞ്ചിലെ മഴ നനഞ്ഞ ആ മധ്യാഹ്നത്തിൽ ജയൻ എന്നോട് ചോദിച്ചു, മാസ്റ്റർ, ഇന്ന് ഇന്നത്തേക്ക് ഒരു ദിവസം എന്നെ പോകാൻ അനുവദിക്കണം. നാളെ സന്ധ്യയാകുമ്പോഴേക്കും ഞാൻ തിരിച്ചെത്താം. അതൊരപേക്ഷയായിരുന്നു. പീരുമേട്ടിൽ അറിയപ്പെടാത്ത രഹസ്യത്തിന്റെ ലൊക്കേഷനിലായിരുന്നു ഞങ്ങൾ. നസീർ സാറും ജോസ് പ്രകാശ് സാറും ജയഭാരതിയും ജനാർദ്ദനനുമെല്ലാം ലൊക്കേഷനിലുണ്ടായിരുന്നു. അറിയപ്പെടാത്ത രഹസ്യത്തിലെ ഒരു സംഘട്ടന രംഗം കൂടി ചിത്രീകരിക്കാനുണ്ടായിരുന്നു ഞങ്ങൾക്ക്. അതിനിടയിലായിരുന്നു ജയന്റെ ഈ അഭ്യർത്ഥന. മദ്രാസിൽ കോളിളക്കം എന്ന സിനിമയുടെ ക്ലൈമാക്സ് രംഗത്തിൽ അഭിനയിക്കാൻ വേണ്ടിയാണ് ഒരു ദിവസത്തേക്ക് തന്നെ ഒഴിവാക്കി തരണമെന്ന് ജയൻ പറഞ്ഞത്. Madhu, Balan K Nair, M N Nambiar, Soman, Sukumaran തുടങ്ങിയവരെല്ലാം ആ സിനിമയുടെ അവസാന രംഗത്തിലുണ്ടായിരുന്നു. ഏറ്റവും പ്രധാനം ജയനും ബാലൻ കെ നായരും ചേർന്ന് ഹെലികോപ്റ്ററിൽ വെച്ചുള്ള ഒരു ഫൈറ്റ് സീനായിരുന്നു. അതിനായി വാടകയ്ക്കെടുത്ത ഒരു ഹെലികോപ്റ്റർ മദ്രാസിൽ എത്തിച്ചിരുന്നു. കോളിളക്കത്തിന്റെ യൂണിറ്റ് അംഗങ്ങൾ മുഴുവൻ ജയനു വേണ്ടി കാത്തിരിക്കുന്നു. ഈ അവസ്ഥയിൽ ജയനോട് പൊയ്ക്കൊള്ളാൻ പറയുകയല്ലാതെ മറ്റൊരു വഴിയുമുണ്ടായിരുന്നില്ല. ജയന്റെ തിരക്ക് നന്നായി അറിയാവുന്ന നസീർ സാർ പറഞ്ഞു, ജയ, പോകുന്നതിൽ വിരോധമില്ല, പക്ഷേ ഹെലികോപ്റ്ററിൽ വെച്ചുള്ള സ്റ്റണ്ട് രംഗമാണ്, സൂക്ഷിക്കണം, ഡ്യൂപ്പിനെ ഇട്ടു ചെയ്താൽ മതി. ജോസ് പ്രകാശും ഇതേ അഭിപ്രായം തന്നെയാണ് ജയനോട് പറഞ്ഞത്. അപകടകരമായ സാഹസിക രംഗങ്ങൾ ജയൻ സ്വയം ചെയ്യുമായിരുന്നു. ജയന്റെ ഈ സ്വഭാവം നന്നായി അറിയാവുന്നത് കൊണ്ട് തന്നെയാണ് നസീർ സാർ ഉൾപ്പെടെയുള്ളവർ ജയനെ ഉപദേശിച്ചത്. പക്ഷേ അവരുടെ വാക്കുകൾക്ക് പുഞ്ചിരിച്ചുകൊണ്ട് ജയൻ നൽകിയ മറുപടി ശ്രദ്ധിച്ചോളാം എന്നായിരുന്നു. എത്ര റിസ്ക് എടുക്കേണ്ടി വന്നാലും ഡ്യൂപ്പിനെ വെച്ച് ചെയ്യിക്കാൻ അനുവദിക്കില്ല എന്നായിരുന്നു അതിന്റെ അർത്ഥം. പുറപ്പെടും മുൻപ് ജയഭാരതിയും ഓർമ്മിപ്പിച്ചു, ബേബി അണ്ണ, നസീർ സാറും മറ്റും പറഞ്ഞത് കേട്ടില്ലേ, ഡ്യൂപ്പിനെ കൊണ്ട് ചെയ്യിച്ചാൽ മതി. ഒടുവിൽ ജയൻ എൻ്റെ അരികിൽ വന്നു. ഞാൻ പറഞ്ഞു, ജയനു വേണ്ടിയാണ് ഞങ്ങൾ കാത്തിരിക്കുന്നത്, ഒരു കാരണവശാലും വൈകരുത്. ഇല്ല മാസ്റ്റർ, ഞാൻ നാളെയെത്തും തീർച്ച. ഇല്ലെങ്കിലോ? ഇല്ലെങ്കിൽ ജയന്റെ ബോഡി ഇവിടെ എത്തും. എടുത്തടിച്ച പോലെയായിരുന്നു ജയന്റെ മറുപടി. പോടാ പോടാ, പോയി വാടാ മോനെ. ജയന്റെ പുറം പിടിച്ച് തള്ളിക്കൊണ്ട് ഞാൻ അവനെ യാത്രയാക്കി. തൊഴിലിനോട് അങ്ങേയറ്റം ആത്മാർത്ഥതയായിരുന്നു ജയന്. താൻ കാരണം ഒരാൾക്കും ഒരു പൈസയുടെ നഷ്ടം പോലും ഉണ്ടാകരുതെന്ന് അവന് നിർബന്ധമായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് മതിയാവോളം ഉറങ്ങാൻ പോലും കഴിയാത്ത അവസ്ഥയിലും പീരുമേട്ടിൽ നിന്നും മദ്രാസിലേക്ക് പോകാൻ അവൻ തീരുമാനിച്ചത്. പിറ്റേന്ന് സന്ധ്യയ്ക്ക് ജയന്റെ വരവും പ്രതീക്ഷിച്ചിരുന്ന ഞങ്ങൾക്ക് ലഭിച്ചത് അവന്റെ മരണവാർത്തയായിരുന്നു. മദ്രാസിൽ നിന്നും നസീർ സാറിന്റെ മകൻ ഷാനവാസാണ് വിവരമറിയിച്ചത്. ആ വാർത്ത കേട്ട് ഞങ്ങളെല്ലാവരും തകർന്നുപോയി. ആർക്കും ആരെയും സമാധാനിപ്പിക്കാനാവില്ല. ഒടുവിലത്തെ ആ യാത്ര പറച്ചിൽ മരണത്തിലേക്കായിരുന്നു. ജയനെ ഞാൻ പോകാൻ അനുവദിച്ചില്ലായിരുന്നുവെങ്കിൽ ആ ദുരന്തം വഴിമാറിപ്പോകുമായിരുന്നില്ലേ? ഇങ്ങനെ ഒരുപാട് ചിന്തകൾ ആ രാത്രി എൻ്റെ മനസ്സിൽ കുത്തിനോവിച്ചു. നവംബർ പതിനേഴിന് ഉച്ചയ്ക്ക് വീണ്ടും ഞാൻ എൻ്റെ ജയനെ കണ്ടു. പോസ്റ്റ്മോർട്ടം കഴിഞ്ഞ് പെട്ടിക്കുള്ളിൽ കിടക്കുമ്പോഴും അവൻ്റെ മുഖത്ത് മായാത്തൊരു പുഞ്ചിരി നിറഞ്ഞു നിൽപ്പുണ്ടായിരുന്നു. ആ മുഖത്തേക്ക് നോക്കി നിൽക്കെ അവൻ്റെ വാക്കുകൾ വീണ്ടും വീണ്ടും എൻ്റെ കാതുകളിൽ മുഴങ്ങി. മാസ്റ്റർ, ഞാൻ വരും, ഇല്ലെങ്കിൽ എൻ്റെ ബോഡിയെത്തും. ചന്ദ്രഹാസത്തിന്റെ ക്ലൈമാക്സ് ഗോവയിൽ നടക്കുമ്പോൾ ഞങ്ങളെല്ലാവരും അമ്പരന്നു പോയ ഒരു രംഗം ജയൻ തകർത്തഭിനയിച്ചു. നങ്കൂരമിട്ട് കിടക്കുന്ന കപ്പലിന്റെ ക്രെയിനിൽ തൂങ്ങി മുന്നൂറോളം അടി ഉയരത്തിലേക്ക് പോകുന്ന ഒരു രംഗം. ഞങ്ങളെല്ലാവരും പറഞ്ഞു ഡ്യൂപ്പിനെ ഇടാമെന്ന്. പക്ഷെ ജയൻ സമ്മതിച്ചില്ല. വേണ്ട മാസ്റ്റർ, ഞാൻ ചെയ്തോളാം. ക്രെയിനിന്റെ യു വി ക്ലാമ്പിൽ തൂങ്ങും മുമ്പ് ജയൻ കുറച്ചു മണലെടുത്ത് കൈവെള്ളയിൽ ഉരസി. ഓക്കെ മാസ്റ്റർ എന്ന് പറഞ്ഞ് ക്രെയിനിൽ തൂങ്ങി. ചിത്രത്തിന്റെ സംവിധായകൻ ബേബിയടക്കം സംവിധാനം മറന്നുപോയ നിമിഷമായിരുന്നു അത്. ക്രെയിൻ ജയനെയും കൊണ്ട് ഉയരങ്ങളിലേക്ക് പോകുന്ന കാഴ്ച, അത് ശരിക്കും സാഹസികതയുടെ ഉയരങ്ങളിലേക്കുള്ളവന്റെ യാത്രയായിരുന്നു. ഒടുവിൽ അതുപോലൊരു ഉയരത്തിൽ വെച്ച് അവനെ നഷ്ടപ്പെടുകയും ചെയ്തു. ഓടിക്കൊണ്ടിരിക്കുന്ന തീവണ്ടിക്കടിയിൽ പിടിച്ച് മുന്നോട്ട് കുതിക്കാനും കുതിരയുമായി ഗ്ലാസ് ഹൗസ് തകർത്തു വരാനും ഉയരത്തിൽ നിന്ന് താഴേക്ക് എടുത്തു ചാടാനും അഗ്നിക്കിടയിൽ കിടന്ന് സ്റ്റണ്ട് ചെയ്യാനും ജയന് ഒട്ടും മടിയുണ്ടായിരുന്നില്ല. ആ സാഹസിക മനോഭാവം ഒട്ടും താഴേക്ക് പോയില്ല. വീണ്ടും വീണ്ടും വലിയ വലിയ സാഹസങ്ങൾ ചെയ്യാനായിരുന്നു അവന് താല്പര്യം. സംഘട്ടന സംവിധായകൻ എന്ന നിലയിൽ എന്നെ അത്ഭുതപ്പെടുത്തിയ നടനായിരുന്നു ജയൻ. സാഹസികത നിറഞ്ഞ അഭിനയത്തിലൂടെ malayalam ത്തിൽ ഒരു തരംഗം സൃഷ്ടിക്കാൻ ജയന് കഴിയുകയും ചെയ്തു. അവന്റെ മരണശേഷം അവനെ അനുകരിച്ച് രംഗത്തെത്തിയവർക്കൊന്നും ആ പെർഫെക്ഷന്റെ ഏഴയലത്ത് പോലും എത്താൻ കഴിഞ്ഞില്ല എന്നതാണ് സത്യം. അറിയപ്പെടാത്ത രഹസ്യത്തിൽ ജയൻ ഒരു കാട്ടാനയുമായി ഏറ്റുമുട്ടുന്ന രംഗമുണ്ടായിരുന്നു. jayabharathiയെ കാട്ടാനയിൽ നിന്നും രക്ഷിക്കുന്ന ആ രംഗം പ്രത്യക്ഷത്തിൽ തന്നെ അപകടം നിറഞ്ഞതായിരുന്നു. ആനയുമായി പോരടിക്കുന്ന രംഗം ക്യാമറയിൽ പകർത്താൻ തുടങ്ങി. ആ രംഗങ്ങൾ ചിത്രീകരിക്കുമ്പോൾ രണ്ടോ മൂന്നോ തവണ ആന ജയനെ കുത്താനോങ്ങി. അതിൽ നിന്നും അത്ഭുതകരമായിട്ടാണ് അവൻ രക്ഷപ്പെട്ടത്. ഷൂട്ടിംഗ് കാണാൻ വലിയൊരു ആൾക്കൂട്ടം തന്നെയുണ്ടായിരുന്നു. മൂന്നാമത്തെ തവണ ആന കുത്താനോങ്ങിയപ്പോൾ പാപ്പാന്റെ സമർത്ഥമായ ഇടപെടലാണ് അപകടത്തിൽ നിന്നും ജയനെ രക്ഷിച്ചത്. ഷൂട്ടിംഗ് കാണാനെത്തിയ ഒരു കുട്ടി ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞു, ഇത് ജയന്റെ അവസാനത്തെ ആനപിടുത്തമാണ്. അപ്പോഴും ജയൻ പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, അതേ മോനെ, ഇത് ജയന്റെ അവസാനത്തെ ആനപിടുത്തമാണ്. അതും അക്ഷരാർത്ഥത്തിൽ ശരിയായിരുന്നു. ഷൂട്ടിംഗ് കഴിഞ്ഞപ്പോൾ പാപ്പാൻ എന്നോട് പറഞ്ഞു, മാസ്റ്റർ, ജയന് എന്തോ അപകടം സംഭവിക്കാൻ സാധ്യതയുണ്ട്. ആന കുത്തിയത് ശ്രദ്ധിച്ചോ? അത് ആ പാപ്പാന്റെ വിശ്വാസമായി മാത്രമേ അന്നു തോന്നിയുള്ളൂ. പക്ഷേ മൂന്ന് നാളുകൾക്കകം അത് സംഭവിക്കുകയും ചെയ്തു.